എടാ chamayam ഷൂട്ടിംഗ് നടക്കുന്നു, നാലഞ്ച് ദിവസമായി.
ആ ആ
അപ്പം ഭരതേട്ടൻ പറയുന്നു, കരീമെന്ന അസോസിയേറ്റ്, എടാ കരീം അസോസിയേറ്റ് ഡയറക്ടർ കരീം, എടാ കരീമേ മറ്റേ പാട്ട് റെഡിയല്ലേ?
ആ ആ ഉം.
അതാ murali മനോജോട് വെറുതെ ഇരിക്കുക, അവന്മാരൊന്നിട്ട് കേൾപ്പിക്കും, നാളെ എടുക്കാനുള്ള നാളെ എടുക്കാനുള്ളതേ നാളെ എടുക്കാനുള്ള പാട്ട് ഇതാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഏതോ ഒരു പാട്ട്.
അറിയ ആ വരട്ടെ.
നാഗ്ര നാഗ്രയിൽ ഓൺ ചെയ്യുന്നു. അന്തിക്കടപ്പുറത്ത് കുഴപ്പമില്ല, അങ്ങനെ പോന്നു. താരിത്തക്കിളി വന്നപ്പോൾ കളി മാറി. താരിത്തക്കിളി നാക്കിളി മുക്കിളി തൊട്ടുകളി കളിക്കണ കടലിൻ കുട്ടികൾ അക്കരെ മുത്ത് കണക്കൊരു കൊച്ചുകിടാത്തിനുദിച്ചു വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി കലപില കൂട്ടണ താളത്തുമ്പികളായി വിളിക്കേ പറയ ചെണ്ടകളലറി മേളമടിച്ചു മുഴക്കുന്നേരം ചാകര വന്ന കണക്ക് മണപ്പുറം ആകത്തരികിടത്ത് മൃതത്തൈ.
താരിത്തക്കിളി നാക്കിളി മുക്കിളി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കരെ മുത്തു കണക്കൊരു കൊച്ചുകിടാത്തനുദിച്ചു വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി കലപില കൂട്ടണ താളത്തുമ്പികളായി വിളിക്കേ പറയ ചെണ്ടകൾ അലരിത്തരികിട മേളമടിച്ചു മുഴക്കുന്നേരം ജാഗര വന്നു കണക്ക് മണപ്പുറം ആകത്തക. ഞാനും കേട്ടേ ഞാനും കണ്ടേ അവനവനെന്ന് കലമ്പിയ നേരത്തെന്റെ കിനാവിലൊരമ്പിളി വെള്ളം.
ഓഹോ എന്റെ കിനാവിലൊരമ്പിളി വെള്ളം ഇറങ്ങിയ നൊങ്ങിയ രമ്യ രമ്യതം പടികൂടാനത്തിലും.
അങ്ങനെ അവിടെ പോയപ്പോ കുറച്ചുകൂടെ പേടിച്ചല്ലേ?
അവിടെ വന്നപ്പോ കയ്യിൽ നിന്ന് മുരളിച്ചേട്ടൻ പറഞ്ഞു, എനിക്ക് തോന്നില്ല ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു. പുള്ളി പുള്ളി ശരിക്കും കിളി പറന്നു.
ഏ
അപ്പൊ ഞാനിങ്ങനെ ഇരിക്കുക, ഞാൻ എങ്ങനെ ചേട്ടാ ഇതെന്താണ് ചെയ്യാൻ, മാറി മാറി പാടുന്നു, നമ്മൾ രണ്ടും പാടണ്ടാണോ?
അതെ അതെ.
അപ്പൊ ഞാൻ കരീമിനെ വിളിച്ചു, ഇതാരൊക്കെ പാടുന്നു? ഈ murali നീയും കൂടെ പാടുന്നതാണ്, ഇതെപ്പോ എടുക്കുന്നത്? നാളെ എടുക്കണ്ടത്. ഇതെങ്ങനെ ചേട്ടാ വരികളൊന്നും ഓർത്തിരിക്കണ്ടേ?
ഏ അയ്യോ
ഭരതേട്ടനാണെങ്കിൽ ചുമ്മാ ഈ കട്ട് ഷോട്ട് പോലത്തെ പരിപാടിയൊന്നുമില്ല.
ആ
താരിത്തക്കിളി താക്കിളി മുക്കിളി അങ്ങനെയൊന്നും എടുക്കുന്ന ആ പരിപാടി.
നാക്കിളി മുക്കിളി ഒരു ഷോട്ട് അങ്ങനല്ല, മൊത്തം
താരിത്തക്കിളി നാക്കിളി മുക്കിളി ചൊട്ട് കളിക്കണ കടലും കുട്ടികൾ അക്കരെ മുത്ത് കണക്കൊരു കൊച്ചുകൂടെ ആത്തിന് ഉദിച്ചു വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി കലവില കൂട്ടുന്ന താളത്തുമ്പികളായി പറയച്ചണ്ടകളെ മേളമടിച്ചു മുഴക്കുന്ന നേരം ചാകര വന്ന് കണക്കമണപ്പുറം ആകെ തരികിടത്തി മൃതത്തെ ഒറ്റ ഷോട്ട്.
ഒറ്റ ഷോട്ട്.
എല്ലാ രക്ഷയുണ്ടോ? ഭരതേട്ടനാണ് റൗണ്ട് ട്രോളി വെച്ചിരിക്കുക.
ആ
ഞാൻ എങ്ങനെയൊക്കെയോ തലേദിവസം പഠിച്ചു എടുത്തു. ആദ്യം മുരളിച്ചേട്ടൻ്റെ ലൈൻ എടുത്ത് താരിത്തക്കിളി താരിത്തക്കിളി നക്കിളി മുക്കിളി തൊട്ട് കളിക്കണ്. അപ്പോൾ മുരളിച്ചേട്ടൻ ചെറിയൊരു ഏകദേശം ഈ ചുണ്ടിന് ഇച്ചിരി താഴെയുള്ള മീശയാണ്, എൻ്റെ പൊടി മീശ നമ്മളൊക്കെ പോലെ ചുണ്ട് ശരി ലിപ്പ് മൂമെൻ്റ് എല്ലാം കാണാം.
ഏ കാണാം.
മുരളിച്ചേട്ടന് ഒരക്ഷരം ലിപ്പ് കൊടുക്കുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ട് പാവത്തിന് പുള്ളി പഠിച്ചിട്ടില്ല, ശരിക്കും പുള്ളി കിട്ടുന്നുമില്ല.
ആ ആ
ഭരതേട്ടൻ്റെ ഇത് മനസ്സിലായി, മോണിറ്ററി കണ്ടോണ്ടിരിക്കും. എടാ കരീമേ, ഏ murali അത് പാടുന്നില്ലല്ലോ, അവനോട് പാടാൻ പറ. കരീമമ്പേ പറഞ്ഞു അത് പാ പാടണമെന്ന്. ഞാൻ മാക്സിമം മാച്ച് ചെയ്യുന്നു മാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കാൻ മാച്ച് ചെയ്യുന്നുണ്ട്. ഭരതേട്ടൻ മനസ്സിലായി ഇത് മാച്ചിങ്ങും ഇല്ല ഒന്നുമില്ല, ആ വരികളൊന്നും ക്ലിയർ അല്ല. അപ്പം ഭരതേട്ടൻ വീണ്ടും ആ മേക്കപ്പ് മാൻ എവിടെയാടാ, അവനിക്ക് വരാൻ പറ. മേക്കപ്പ് മാൻ, നീയേ ആ മുരളിയുടെ മീശയെ മീശയില്ലേ അത് ഇച്ചിരൂടെ ഒരു രണ്ടിഞ്ചൂടെ താഴോട്ടിറക്കി വെച്ചു,
കവറായി.
ഫുള്ള് കവറായി. അപ്പൊ പിന്നെ ലിപ് മൂവ്മെന്റ് പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. ഞാനിതെല്ലാം മേടിച്ചിരുന്നത് കണ്ട് അടുത്ത കൂടെ എൻ്റെയാണ്, എന്താവും ദൈവം, എനിക്കാണെങ്കിൽ ചെറിയ മീശയാണ്.
ഏ ആ ആ
അങ്ങനെ മുരളിച്ചേട്ടൻ ഒന്നര ഇഞ്ചൂടെ താഴോട്ട് മീശ ഇറക്കി വെച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ഇങ്ങനെ murali ചേട്ടൻ ഇഷ്ടപ്പെട്ടു. അടുത്ത എൻ്റെ ഊഴം റൗണ്ട് റോൾ ഇട്ടിരിക്കുന്നു. എനിക്കാണ് കുഞ്ഞു മീശ. ചേട്ടാ എന്തോ ദൈവാനുഗ്രഹം ചേട്ടാ, അച്ഛൻ്റെ ആ അച്ഛൻ്റെ മകനൊക്കെ ആയതുകൊണ്ട് ഞാനത് എങ്ങനെയോ പാടി ഒപ്പിച്ചു.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് ചേട്ടാ ചേട്ടൻ്റെ ഈ ഭയാനക പാട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്.
അല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഭരതേട്ടൻ്റെ ഐഡിയ. ഒന്നര ഇഞ്ച് ആ മീശ അങ്ങ് താത്തിയര് കവർ ചെയ്ത് murali ചേട്ടനെ മൊത്തം കവർ ചെയ്ത്
താവട്ടർക്ക് കവർ ഫുള്ള് കവർ ഫുള്ള് അതിൻ്റെ അകത്തൂടെ ഇനിയിപ്പോൾ ഒരു കിളി ഇരുകിളി നക്കിളി മൂക്കിളി പാടിയാലും കുഴപ്പമില്ല, ഏത് പാട്ടും അതിൻ്റെ ഓക്കെയാണ്.
എന്ത് വേണേ പാടാം, പടകാളിയും പാടാം.
പടകാളി പാടിയാലും അതിനകത്ത് മാച്ചിങ്ങാണ്. ഏകദേശം ആ മീശ ഈ മീശ ആണ് മീശ.
ഇനി ഇത് ഇത് താത്തി ഒന്നര ഇഞ്ച്
മറ്റേ മറ്റേ ഈ ഷോട്ടിനൊക്കെ താരിത്തക്കിളി വന്നപ്പം ഇറക്കിയിട്ട് കൊടുത്തു. ആ ആനുകൂല്യം എനിക്കില്ല ചേട്ടാ.
കർട്ടനൊക്കെ ഇറക്കുന്ന പോലെ.
ആ കർട്ടനൊക്കെ ഇറക്കും. ഇനി നീ എന്ത് വേണം പഠിക്കും,
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നീ എന്ത് വേണേ ചെയ്തു സ്റ്റാർട്ട് ആക്ഷൻ.
ഇനി എന്ത് ആക്ഷൻ എന്ത് വേണം പഠിക്കും.
തുറകളിൽ ഇന്നൊരു തുടിക്കിടി വേളത്തായമ്പയുടെ ചെമ്പട മുറുകി കന്നാലികളുടെ കാലിത്തട്ടകൾ ഇടയിടെ ഇളകി തുടലുകളൊഴുകി അത്തിമരത്തിൻ കീഴെ തറയിലൊരപ്പോത്തിക്കരുത് അല്ലരുത് തണ്ടട് വലയുടെ
തായമ്പകയുടെ ചെമ്പട മുറി കന്താലികളുടെ കാലിത്തട്ടകൾ ഇടയിട ഇളകി തുടലുകൾ ഒഴുകി അത്തിമരത്തിൻ കീഴെ തറയിലൊരപ്പോ തിക്കരുതല്ല ആ തണ്ടട് വലയട് പറയട് വടമട് മൊഴികളിൽ അലയുടെ തകലടി മുറുകി തണ്ടട് വലയട് പറയട് വടമട് മൊഴികളിൽ അലയുടെ തകലടി മുറുകി തരികടതി മൃതത്തൈ താകടതി മൃതത്തൈ ഹിമികടതി മൃതത്തൈ.
തരികിടത് മൃതത്തെ താകിടത് മൃതത്തെ ധിമികിടത് മൃതത്തെ.
അന്ന് പഠിച്ച ഏത് പാതിരാക്ക് ചേട്ടൻ എന്നോട് പാടാൻ പറഞ്ഞാലും ഇനി പാടും. ചേട്ടാ എവിടെ ചെന്നാലും അന്തിക്കടപ്പുറത്തിന്റെ വാല്യൂ വേറെയാണ് ഇന്നും.
ആയി
അതിൻ്റെ മേളിൽ ചേട്ടാ ആ കാറ്റഗറിയിൽ ആ ഒരു ജോണറിലുള്ളൊരു പാട്ട് അതിൻ്റെ മേളിൽ വന്നിട്ടില്ല ഇന്നും എന്നാണ് എൻ്റെ വിശ്വാസം.
പലരും നോക്കി, സത്യം പലരും നോക്കി ചെയ്യാൻ പലരും ശ്രമിച്ചു, പല പാട്ടുകളിലൂടെയും പലരും ശ്രമിച്ചു.
ആ നട ഒന്നും ഒന്ന് ഒന്നും നട
പക്ഷേ ജോൺസേട്ടൻ കൺസ്ട്രക്ട് ചെയ്ത് വെച്ച ആ അടിത്തറ, ആ കൺസ്ട്രക്ഷൻ, ആ ബിൽഡിങ് അതെവിടെ തന്നെ ഉണ്ട്, ഒരിക്കലും പൊട്ടിക്കാൻ പറ്റില്ല.
ഒരു രക്ഷ പൊളി ഒരു രക്ഷ തൊടാൻ പറ്റില്ല. ഇനി ജോൺസേട്ടൻ തന്നെ വരണം വേറെ ചെയ്യണേ, അതിനി നടക്കുന്ന കാര്യമല്ല.